മുഴുവൻ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാനത്തെ സ്വർണ്ണവില നേരത്തെ കൃത്യതയോടെ അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഇപ്പോൾ സ്വർണ്ണവില ഓരോ ദിവസവും കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടുകൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ ഉയർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് നൂറ്റി അറുപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് എട്ടായിരത്തി എഴുപത്തി അഞ്ച് രൂപ, പവന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ. സിൽവർ നൂറ്റി ഏഴ് രൂപയിൽ ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching.